ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
Chozhiyakode arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ചോഴിയക്കോട് സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷം വർണ്ണാഭമായി. ക്ലബ്ബ് ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച റിപ്പബ്ലിക് ദിന റാലിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. റാലി വീരമൃത്യു വരിച്ച ധീരജവാൻ അരുൺകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ സമാപിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
हमारा हमारा सारे जहां से अच्छा, हिंदुस्तां हमारा हमारा सारे जहां से अच्छा। हम बुलबुलें हैं इसकी, ये गुलसितां हमारा हमारा सारे जहां से अच्छा।
ഇവിടെ ചോഴിയക്കോട് പ്രവർത്തിക്കുന്ന കാസ്കിൻ്റെ നേതൃത്വത്തിലുള്ള കലാ സാംസ്കാരിക ക്ലബ്ബ് അവരെല്ലാ കാലവും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. നമ്മുടെ രാജ്യത്ത് നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ച ഒട്ടേറെ ആളുകളുണ്ട്. നമുക്ക് ഭരണഘടന നേടിത്തന്ന ബഹുമാന്യനായ ഡോക്ടർ അദ്ദേഹത്തെയും ഒക്കെ നമ്മൾ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഭരണഘടനാ ദിവസം ആഘോഷിക്കുന്നത്. അപ്പം ഇവിടെ നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ബഹുമാന്യനായ വിമുക്ത ഭടനായ അരുണിൻ്റെ സ്മൃതി മണ്ഡപത്തിലാണ് പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി ഈ കാസ്കിൻ്റെ നേതൃത്വത്തിൽ മാതൃകാപരമായ നമുക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി കാവൽ നിന്ന ഭടന്മാരെ ഓർത്തുകൊണ്ട് സേവനം അനുഷ്ഠിച്ച് വിരമിച്ചവരെ ആദരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒട്ടേറെ കുഞ്ഞുങ്ങളടക്കമുള്ളവർ ഇവിടെ ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്.
ക്ലബ്ബ് രക്ഷാധികാരി കെ ജെ അലോഷ്യസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ലോറൻസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സാധാരണ കുഞ്ഞുങ്ങളോടും ചെറുപ്പക്കാരോടും ബാല്യകാലം ഒരു ചെറുപ്പക്കാരൻ, ഒരു ക്രിസ്ത്യനായിരുന്നു അവൻ. അപ്പൊ ആദ്യത്തെ മിഷണറി ഈ വീക്ഷണത്തിനെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ മാർപ്പാപ്പായോടൊപ്പം. അന്നത്തെ ചക്രവർത്തി മാർപ്പാപ്പായെ അന്യരാജ്യത്തിലേക്ക് നാട് കടത്തി. റോമിന്റെ ശക്തി മറ്റൊരു രാജ്യത്തേക്ക്. എന്നിട്ട് മാർപ്പാപ്പായോടൊപ്പം ജീവിച്ചിരുന്ന ഈ ലോറൻസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോട്
സൈനിക കൂട്ടായ്മയായ മല്ലു സോൾജേഴ്സ് പ്രതിനിധികളായ ഉബാസ്, അനീഷ് Philip, Ramees, Sreejith, Madhusoodanan Pillai, club president Shiju N Nair, secretary Sheeba Shah, Udayakumar Kallukuzhi, Ajitha Vijayan, Shanifa B V, Suneer Bismilla, Shyamdhar Sonthupacha, Rafi Onthupacha, Shijith Lal, Soumya Shijith, Sharoon തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. നാട്ടുവാർത്ത, മടത്തറ.